ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച് ഇന്ത്യൻ ജനാധിപത്യ ഹൃദയത്തിലേക്ക് ഒരു ഇരുമ്പുമറ വീണ ദിവസം. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ ഇന്ത്യൻ രാഷ്ട്രീയത്തെയും സാമൂഹിക ജീവിതത്തെയും വേരോടെ പിഴുതെറിയുകയായിരുന്നു. ഇത് വെറുമൊരു ഭരണപരമായ പ്രഖ്യാപനമായിരുന്നില്ല, മറിച്ച് ഒരു രാജ്യത്തിന്റെ ശ്വാസം നിലച്ച ഇരുപത്തിയൊന്ന് മാസത്തെ ഭീകരമായ കാലഘട്ടത്തിന്റെ തുടക്കമായിരുന്നു. ഒരു ജനതയുടെ പ്രതിഷേധാഗ്നി ആളിക്കത്തുന്ന കാലം. രാജ്യമെങ്ങും രാഷ്ട്രീയ അശാന്തിയും സാമ്പത്തിക പ്രതിസന്ധിയും ആളിക്കത്തുകയായിരുന്നു. ഒരു വശത്ത് ജനരോഷം തിളച്ചുമറിയുമ്പോൾ മറുവശത്ത് അലഹബാദ് ഹൈക്കോടതിയുടെ ഒരു വിധി ഇന്ദിരാഗാന്ധിയുടെ കസേരയ്ക്ക് അടിയിളക്കി. അവരുടെ തിരഞ്ഞെടുപ്പ് അസാധുവാക്കിയ ആ വിധി പ്രതിപക്ഷത്തിന് ആയുധമായി. അധികാരമൊഴിയണമെന്ന ജനങ്ങളുടെ മുറവിളി ശക്തമായി. രാജ്യത്തിന്റെ ഓരോ കോണിലും പ്രകമ്പനം സൃഷ്ടിച്ച് പ്രക്ഷോഭങ്ങൾ കൊടുമ്പിരി കൊണ്ടു. അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പ് ഇന്ത്യയിലെ തെരുവുകൾ പ്രക്ഷോഭത്താൽ നിറഞ്ഞിരുന്നു. ജയപ്രകാശ് നാരായൺ എന്ന അതികായൻ നയിച്ച സമ്പൂർണ്ണ വിപ്ലവം സർക്കാരിന് ഒരു പേടി സ്വപ്നമായി മാറി. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പതിനായിരങ്ങളെ ഇളക്കിമറിക്കാനുള്ള ശക്തിയുണ്ടായിരുന്നു. ഈ ജനകീയ പ്രക്ഷോഭങ്ങൾ രാജ്യത്തുടനീളം പടർന്നു പിടിക്കുകയും അധികാരത്തിന്റെ സിംഹാസനങ്ങളെ വിറപ്പിക്കുകയും ചെയ്തു. ആ സങ്കീർണമായ പശ്ചാത്തലത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണി എന്ന പേരിൽ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ആ നിമിഷം പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ ഇല്ലാതെയായി. പത്രങ്ങൾക്ക് കടിഞ്ഞാണിട്ടു. പ്രതിപക്ഷ നേതാക്കൾ കൂട്ടമായി ഇരുട്ടറകളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടു. ഓരോ വാക്കിനും വിലക്ക്, ഓരോ ചലനത്തിനും നിയന്ത്രണം. ഇന്ത്യ ശ്വാസം മുട്ടി നിന്നു. അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട നാളുകളിൽ ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധി അധികാരത്തിന്റെ സിരാകേന്ദ്രമായി മാറി. അദ്ദേഹത്തിന്റെ വാക്കുകൾ നിയമങ്ങളായി, അദ്ദേഹത്തിന്റെ ഇഷ്ടങ്ങൾ നയങ്ങളായി. നിർബന്ധിത വന്ധ്യംകരണം, ഡൽഹിയിലെ ചേരികൾ ഇടിച്ചു നിരത്തൽ തുടങ്ങിയ മനുഷ്യത്വരഹിതമായ നയങ്ങൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കപ്പെട്ടു. ഒരു ഭീകര സ്വപ്നം പോലെ ആ സംഭവങ്ങൾ ജനമനസ്സുകളിൽ ഇന്നും അവശേഷിക്കുന്നു. ഇരുപത്തിയൊന്ന് മാസത്തോളം നീണ്ട ആ ദുരിതപർവം ഒടുവിൽ അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥ പിൻവലിക്കുകയും പൊതു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്ക് കനത്ത തിരിച്ചടി നേരിട്ടു. ജനങ്ങൾ ജനാധിപത്യത്തിനായി വോട്ട് ചെയ്തു. മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ ജനതാ പാർട്ടി സർക്കാർ അധികാരത്തിലേറി. ഇന്ത്യയുടെ ജനാധിപത്യത്തിന് ഒരു രണ്ടാം ജന്മം. അടിയന്തരാവസ്ഥയുടെ ഇരുപത്തിയൊന്ന് മാസങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഒരു വെല്ലുവിളിയായിരുന്നെങ്കിലും അത് ജനാധിപത്യ സ്ഥാപനങ്ങളുടെയും പൗരാവകാശങ്ങളുടെയും പ്രാധാന്യം ജനങ്ങളെ ഓർമ്മിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ജനാധിപത്യപരമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തിക്ക് തെളിവായി മാറുകയും ചെയ്തു. ഈ സംഭവം ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു സുപ്രധാന പാഠമായി ഇന്നും നിലകൊള്ളുന്നു.